അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPI muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ മുരളി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മുൻ MP Pannian Raveendran ഉദ്ഘാടനം ചെയ്തു.
CPI muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ മുരളി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വാഴപ്പിള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം മുൻ MP Pannian Raveendran ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഏറ്റെടുത്ത ജനകീയ വിഷയങ്ങളിൽ സ്വീകരിച്ച നിലപാടുകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്നത്തെ വളർച്ചയ്ക്ക് കാരണമെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
ഇവിടെ സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും നാടാണ്. ആ നാട്ടിലേക്ക് ഞാൻ വരുന്നത് യൂത്തായിട്ടാണ്. ഇവിടെ യൂത്തിൻ്റെ പ്രവർത്തകനായി വരുമ്പോൾ അന്ന് നമ്മുടെ ആശ്രയം മുരളിച്ചേട്ടനാണ്. ഇവിടെ പറഞ്ഞ പോലെ പോക്കറ്റില്ലാത്ത ഷർട്ട്, ഇവിടെ ഒരു ഗോൾഡ് ഇതായുള്ളൊരു പേന കുത്തി, ഇതാ മുരളിച്ചേട്ടൻ. എത്ര ശാന്തൻ, എത്ര സ്വാത്വികൻ, എത്ര വിനയമുള്ള ഒരു പാർട്ടി സെക്രട്ടറി ആണെന്നുള്ള ഒരു ഭാവവും കാണില്ല. നമുക്കൊക്കെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു രോഗം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം കിട്ടിയാൽ നമ്മളാൾ മാറും, അല്ലെങ്കിൽ നമ്മളെ മാറ്റും, അതാണ്. എന്നാൽ മുരളിച്ചേട്ടൻ അന്നും ഒരു സാധാരണ പ്രവർത്തകനെ പോലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ വളർത്തിയെടുക്കണം, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിത രീതി എങ്ങനെയായിരിക്കണം, കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പെരുമാറണമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ച നേതാവാണ് അദ്ദേഹം.
CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ CPI ജില്ലാ സെക്രട്ടറി N Arun, മുൻ MLA-മാരായ ബാബു പോൾ, എൽദോ എബ്രഹാം, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KA Nawaz, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി EK Suresh, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഇബ്രാഹിം കരീം എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.